ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം. ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. സദ്ഗുരും തം നമാമി. സദ്ഗുരും തം നമാമി. നമസ്തേ പ്രിയ പഠിതാക്കളെ, അനുകമ്പാദശകം കൃതിയിലെ രണ്ട് ശ്ലോകങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. സത്യാവബോധത്തിൽ നിറഞ്ഞ് സ്വാർത്ഥത വെടിഞ്ഞ് അജ്ഞതയുടെ കൂരിരുട്ടിൽ അകപ്പെടാതെ ജീവിതം ആനന്ദകരമാക്കുവാനുള്ള വഴികൾ മഹാഗുരു അനുകമ്പാദശകം എന്ന കൃതിയുടെ ആദ്യ രണ്ട് ശ്ലോകങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തന്നു. മൂന്നാമത്തെ പദ്യത്തിലേക്ക് കടക്കുമ്പോൾ അരുളിൻ്റെയും അൻപിൻ്റെയും അനുകമ്പയുടെയും പൊരുൾ ഒന്നാണെന്ന് കാണിച്ചുകൊണ്ട് സംസാരക്ലേശം ഒഴിച്ച് സത്യസാക്ഷാത്കാരം നേടുവാനുള്ള മാർഗം ഗുരു കാണിച്ചു തരുന്ന ഒരു ദിവ്യമന്ത്രമാണ് നാം പഠിക്കാൻ പോകുന്നത്. അരുളൻപനുകമ്പമൂന്നിനും പൊരുളം നാണിതു ജീവതാരകം, അരുളുള്ളവനാണു ജീവിയെന്നൊരു വിട്ടിടുകൈ നവാക്ഷരി. അരുളൻപനുകമ്പമൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം, അരുളുള്ളവനാണു ജീവി എന്നൊരു വിട്ടിടുകൈ നവാക്ഷരി. അരുൾ, അരുളെന്നാൽ ജ്ഞാനം, അറിവ്.
അൻപ് എന്നത് സ്നേഹം, അതായത് എല്ലാം ഒന്ന് തന്നെ എന്നറിഞ്ഞുകൊണ്ടുള്ള കാപട്യമില്ലാത്ത സ്നേഹമാണ് അൻപെന്ന് പറയുന്നത്. അനുകമ്പ, അനുകമ്പ കാരുണ്യമാണ്. സഹജീവികളിലും തൻ്റെ ജീവൻ്റെ തുടിപ്പുകൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് എല്ലാം ഒന്ന് തന്നെയാണെന്ന അറിവിലൂടെ എത്തിച്ചേരുന്ന അവസ്ഥ, കാരുണ്യവാനായിത്തീരുന്ന അവസ്ഥ നമ്മൾ അനുകമ്പാദശകത്തിൽ പഠിച്ചിട്ടുണ്ട്. അപരന്നു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. സഹജീവികളുടെ ദുഃഖങ്ങളിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെ തനിക്കാവുന്ന സഹായം ചെയ്യുന്നവനാണ് അനുകമ്പയുള്ളവൻ, അല്ലെങ്കിൽ കാരുണ്യമുള്ളവൻ. എല്ലാം ഒന്ന് തന്നെയാണെന്നുള്ള വലിയ അറിവിൻ്റെ ഉടമ. അടുത്ത പദം അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണ്. അരുള്, അരുളെന്ന് പറഞ്ഞാൽ അറിവ്, അൻപ്, സ്നേഹം, അനുകമ്പ. സത്യം ഒന്ന് തന്നെയാണ്. അതായത് അറിവിനും സ്നേഹത്തിനും കാരുണ്യത്തിനും ആസ്പദമായ പൊരുൾ അല്ലെങ്കിൽ സത്യം ഒന്ന് തന്നെയാണ്. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണ്. മനസ്സിലായല്ലോ? ഇതു ജീവതാരകം. ഈ അറിഞ്ഞ സത്യം സംസാര ദുഃഖങ്ങളിൽ നിന്ന് ജീവനെ മോക്ഷപ്രാപ്തിയിലെത്തിക്കുന്നതിന് സഹായിക്കുന്നു. ഇവിടെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നൊരു പദമാണ് സംസാരം. എന്താണ് സംസാരം? നമുക്കതുകൂടി ഒന്ന് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം. അമ്മയുടെ ഉദരത്തിൽ ജനിച്ച് അവിടെ കുറേ നാൾ കിടന്ന് ഭൂമിയിലേക്ക് വന്ന് ഇവിടെ കുറേ നാൾ ജീവിച്ച് മരിച്ച് വീണ്ടും ഉദരത്തിലെത്തുന്ന പ്രക്രിയ, അതാണ് സംസാരം. ശങ്കരാചാര്യ സ്വാമികൾ പാടിയ ഒരു രണ്ട് വരി നമുക്കിവിടെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കാം. പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം. അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നു, അവിടെ കുറേ നാൾ കിടക്കുന്നു, ഭൂമിയിലേക്ക് വരുന്നു, ഇവിടെ കുറേ നാൾ ജീവിക്കുന്നു, മരിച്ച് വീണ്ടും അമ്മയുടെ ഉദരത്തിൽ ചെല്ലുന്ന പ്രക്രിയ. ഇവിടെ അരുളിനും അൻപിനും അനുകമ്പയ്ക്കും പൊരുളൊന്നായ സത്യജ്ഞാനത്തിലൂടെ ജീവൻ സംസാര ദുഃഖത്തിൽ നിന്ന് മറുകരയെത്തുന്നു. മനസ്സിലായല്ലോ? അടുത്ത പദം, അരുളുള്ളവനാണു ജീവി. അറിവുള്ളവൻ മാത്രമാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത്. അറിവാണ് ഈശ്വരൻ, അറിവാണ് ആത്മാവ്, അറിവാണ് ബോധം എന്ന് ഓതിത്തന്ന ഗുരുവിൻ്റെ ജീവിതം പഠിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാകും. അറിവിലൂടെ ഈ ലോകത്തെ ഇരുട്ടിൽ നിന്ന്, ഇരുളിൽ നിന്ന്, അറിവില്ലായ്മയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ച മഹാഗുരു ഈ ലോകത്തിൻ്റെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം അറിവില്ലായ്മയാണ് എന്ന് മനസ്സിലാക്കി തന്ന ഗുരു. ഇവിടെ ഒരു നവാക്ഷരി മന്ത്രം നമുക്ക് ഓതിത്തരികയാണ്. ഒൻപത് അക്ഷരങ്ങളുള്ള മന്ത്രം, നവം ഒൻപത്, നവാക്ഷരി മന്ത്രം, ഒൻപത് അക്ഷരങ്ങളുള്ളൊരു മന്ത്രം. ആ മന്ത്രമാണ് അരുളുള്ളവനാണു ജീവി. അറിവിൻ്റെ അല്ലെങ്കിൽ അറിവുള്ളവൻ്റെ ജീവിതത്തിൽ മാത്രമേ സമാധാനവും ഐശ്വര്യവും ഉയർച്ചയും വന്നു ചേരുകയുള്ളൂ. ഇത് മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞുപോയ നമ്മളുടെ ജീവിതത്തിൻ്റെ പുറകിലേക്ക് നമ്മളൊന്ന് കടന്നു ചെന്നാൽ മനസ്സിലാകും ഏതെല്ലാം സന്ദർഭങ്ങളിൽ നമ്മൾ നമ്മളല്ലാതായി മാറിയിട്ടുണ്ട്, ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ടുണ്ട്, സത്യത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷം അതിൽ നിന്നുണ്ടാകുന്ന വലിയ വിപത്ത് വന്നതിന് ശേഷം നമ്മൾ ചിന്തിക്കും, അങ്ങനെ പറയണ്ടായിരുന്നു, അങ്ങനെ ചിന്തിക്കേണ്ട, അങ്ങനെ ചെയ്യേണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടില്ലേ? അപ്പോൾ അനശ്വരമായ ഈ സന്ദേശം ഒന്ന് മനസ്സിലാക്കിക്കേ. അരുളുള്ളവനാണ് ജീവി. അറിവാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെ വഴികൾ നമുക്ക് വെട്ടിത്തുറന്നു തരുന്നത്. ജീവിതത്തോട് ചേർത്ത് വയ്ക്കേണ്ട സന്ദേശം മറന്നു പോകരുത്. അരുളുള്ളവനാണ് ജീവി. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മത്സരിക്കുന്ന നമ്മൾ, സമ്പത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും പേരിൽ മത്സരിക്കുന്ന നമ്മൾ, ഭാഷയുടെയും രാഷ്ട്രത്തിൻ്റെയും പേരിൽ മത്സരിക്കുന്ന നമ്മൾ, മഹാഗുരു പകർന്നു തന്ന ഈ മോചന മന്ത്രത്തിലൂടെ നമുക്ക് അറിവുള്ളവരായി തീർന്നുകൊണ്ട് നമ്മുടെ ജീവിതം സമാധാനമുള്ള ഒരു ജീവിതമായി മാറ്റാൻ നമുക്ക് സാധിക്കണം. മനസ്സിലായല്ലോ? ശ്രീനാരായണ ഗുരുവിനെ അറിയണമെങ്കിൽ, പഠിക്കണമെങ്കിൽ ഗുരുകൃതികൾ പഠിക്കണം. ഗുരുവിൻ്റെ സന്ദേശങ്ങളുടെ പ്രാധാന്യം, ഗുരുവിൻ്റെ ദർശന പ്രാധാന്യം ഒക്കെ മനസ്സിലാക്കാൻ ഗുരു തൻ്റെ കൈകൾ കൈകളുണ്ട് എഴുതിത്തന്ന കൃതികൾ, അതാണല്ലോ ഗുരുകൃതികൾ. ആ കൃതികൾ പഠിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് മുതലുള്ള കാര്യങ്ങൾ, ജീവിതം അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കൂട്ടായി മഹാഗുരു നമ്മളോടൊപ്പമുണ്ട്. ഗുരുവിനെ മനസ്സിലാക്കുക, ഗുരുവിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുക. നമുക്കിന്ന് പഠിച്ച ഭാഗം ഒന്നുകൂടി ആലപിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ശ്ലോകത്തിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ.
അരുളൻപനുകമ്പമൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം, അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുകൈ നവാക്ഷരി. നന്നായിട്ട് പഠിക്കുക, ക്ലാസ് നല്ലതുപോലെ കേൾക്കുക, മനനം ചെയ്യുക. Thank you.